മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ സാഹസിക യാത്ര. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ എക്കോ പോയിന്റിലാണ് ട്രാവലറിൽ ഒരു കൂട്ടം യുവാക്കൾ സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. യുവാക്കൾ വാഹനത്തിന്റെ ജനാലകളിലിരുന്ന് സാഹസിക യാത്രയ്ക്ക് മുതിർന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിലും പ്രചരിക്കുന്നത്.
മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തുന്നവർ വാഹനത്തിൽ സാഹസികതയ്ക്ക് മുതിരുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ എക്കോ പോയിന്റിലാണ് ട്രാവലറിൽ ഒരു കൂട്ടം യുവാക്കൾ അപകടകരമായി യാത്ര ചെയ്തത്. യുവാക്കൾ വാഹനത്തിന്റെ ജനാലകളിൽ കയറിയിരുന്ന് സാഹസിക യാത്രയ്ക്ക് മുതിർന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കേരള രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലാണ് യുവാക്കൾ സാഹസിക യാത്ര നടത്തിയത്. ട്രാവലറിന് പിന്നാലെ എത്തിയ വാഹന യാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. മധ്യവേനലവധി ആരംഭിച്ച് ഇത്തവണ സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തിയതിനു ശേഷം നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ സാഹസിക യാത്രയ്ക്ക് മുതിരുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Adimali.